അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത്തഖുല്ലാഇനൈൻ, ശാപനിമിത്തമായ രണ്ട് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ പല പ്രവർത്തനങ്ങളും ചെയ്യുന്നവരാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശാപം ഏൽക്കേണ്ടി വരും. ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങളെന്ന് സ്വഹാബികൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ജനങ്ങൾ സഞ്ചരിക്കുന്നതായ വഴി, അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, നിരന്തരമായിട്ട് യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ മനുഷ്യരുടെ സഞ്ചാരമുള്ളതായ സ്ഥലം, ആ ഒരു വഴിയും അതേപോലെ തന്നെ വിശ്രമിക്കുന്നതായ തണൽ. വിശ്രമിക്കുന്നതായ തണൽ എന്ന് പറഞ്ഞാൽ പഴയ കാലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അധിക ജനങ്ങളും മരത്തിനടിയിൽ വിശ്രമിക്കുന്നവരായിരുന്നു. അതേപോലെ തന്നെ ടെന്റ് കെട്ടി താമസിക്കുന്നവരാണ്. അത്തരത്തിലുള്ളതായ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വിശ്രമിക്കുന്നതായ സ്ഥലം ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളിലും വിസർജിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായ സ്ഥലത്തും ജനങ്ങൾ വിശ്രമിക്കുന്നതായ സ്ഥലത്തും ഈ രണ്ട് സ്ഥലങ്ങളിലും വിസർജിക്കാൻ പാടില്ല. അങ്ങനെ വിസർജിച്ചു കഴിഞ്ഞാലാണ് അത് ശാപത്തിനേക്ക് ഇരയാകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാം ശൗചത്തിലേക്ക് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ശൗചം ചെയ്തതിന് ശേഷം ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഈമാനിന്റെ ഒരു ഭാഗം കൂടിയാണ്. വൃത്തിയോടുകൂടെ ശുദ്ധിയോടുകൂടെ ഉണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈമാൻ അധികരിക്കുന്നതിലേക്കുള്ളതായ ഒരു കാരണമാണ്. അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് വിസർജനം നടത്തണം. നമ്മൾ ഏതെങ്കിലും ഒരു കാരണവശാലും നിന്നുകൊണ്ട് വിസർജിക്കുക അല്ലെങ്കിൽ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ വിസർജിക്കുന്നതായ സമയത്ത്, ടോയ്ലറ്റിലേക്ക് പ്രവേശിച്ചതായ സമയത്ത് നിശബ്ദത പാലിക്കേണ്ടതാണ്. സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റുള്ള ജനങ്ങളോട് സംസാരിച്ചുകൊണ്ട് ടോയ്ലറ്റിലെ മൂത്രമൊഴിക്കലോ വിസർജിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. നജസ് വൃത്തിയാവുന്ന രീതിയിൽ വെള്ളം ഉപയോഗിച്ച് നല്ല പോലെ ശൗചം ചെയ്യണം. നമ്മൾ വെള്ളം നല്ല വൃത്തിയോടുകൂടെ കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയോടുകൂടെയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്.
അതേപോലെ തന്നെയാണ് അതിന് വെള്ളമില്ലാത്തതായൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നജസ് വലിച്ചെടുക്കുന്നതായ കല്ല്, അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പർ മുതലായവ ശൗചത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെള്ളമില്ലാത്തൊരു നാട്ടിലേക്ക് നമ്മൾ എത്തി എന്നാൽ അവിടെ നമ്മൾ ഈ കല്ല് അതുപോലത്തതായ ടിഷ്യൂ പോലത്തതായ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശൗചം ചെയ്യേണ്ടതാണ്. അതേപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പൊതുവഴി, വിശ്രമ സ്ഥലം, പുഴ, കുളം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വിസർജിക്കാൻ പാടുള്ളതല്ല. അത് നമ്മൾ യാതൊരു കാരണവശാലും മലിനപ്പെടുത്താനും പാടുള്ളതല്ല. നമ്മളുടെ വീടിന്റെ പരിസരത്തുള്ളതായ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ളതായ തെങ്ങ്, മാവ് തുടങ്ങിയിരിക്കുന്ന പഴവർഗങ്ങൾ നമ്മൾക്ക് നൽകുന്നതായ ആ മരത്തിനടിയിൽ വിസർജിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ കബറിന്റെ മുകളിലും അതിന്റെ പരിസര ഭാഗത്തും വിസർജിക്കാൻ പാടില്ല. പിന്നെ കഴിക്കുന്നതായ ഭക്ഷണം കഴിക്കുന്നതായ സാധനങ്ങളിൽ അതിലും നമ്മൾ വിസർജിക്കാൻ പാടുള്ളതല്ല. ഇഴജന്തുക്കൾ താമസിച്ചു കൊണ്ടിരിക്കുന്നതായ മാളങ്ങൾ, ആ മാളങ്ങളിൽ വരെ നമ്മൾ പിന്നെ വിസർജിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കിബിലയ്ക്ക് മുന്നിട്ടോ പിന്നിട്ടോ വിസർജിക്കാനും പാടുള്ളതല്ല. ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.